നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല. നാളെ ഏഹ്, ശരിക്കും പറഞ്ഞാൽ Bigg Boss വീട്ടിൽ അടിയുടെ ഇടിയുടെ പൂരങ്ങൾക്ക് വീണ്ടും തുടക്കമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു നോമിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് Bigg Boss രണ്ടുപേരെ വീതം വിളിക്കും, കൺഫെഷൻ റൂമിലേക്ക് പോവുക, പരസ്പരം ചർച്ച നടത്തുക, ഒരാൾ നോമിനേറ്റ് ആവണം. അതായത് നിശ്ചിത സമയത്തിനുള്ളിൽ ഒരാൾ നോമിനേറ്റ് ആയില്ലെങ്കിൽ രണ്ടുപേരുമാകും. അപ്പോൾ ഒരാൾ വിട്ടുകൊടുക്കണം, ഒരാൾ നോമിനേറ്റ് ആവാൻ തയ്യാറാകണം. ഇത് മുൻ സീസണുകളിൽ നമ്മൾ കണ്ടിട്ടുള്ള സെയിം സാധനമാണ്. പക്ഷേ ഇവിടെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് Bigg Boss പെയറുകളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. jasmine യെയും അഭിഷേക് ശ്രീകുമാറിനെയും വിളിക്കുന്നു. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, വൻ അടി നാളെ നടക്കും. അപ്സരയും മുടിയനും. Bigg Bossിൽ കൺഫെഷൻ റൂമും എല്ലാം ബാക്കി ഉണ്ടായാൽ മതി. ജിന്റോയും അതുപോലെ തന്നെ നമ്മുടെ അർജുനും എന്തായിത്തീരുമെന്ന് കണ്ടു തന്നെ അറിയാം. നോറയും അൻസിബയും, അൻസിത്ത അൻസിത്ത എന്ന് വിളിച്ച് നടന്ന ഇനി വേറെ വല്ലതും വിളിക്കായിരുന്നാൽ നന്നായിരിക്കും, കാരണം ഉറപ്പായിട്ടും അടി നടക്കും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സിജോയും ശ്രീതു ആണെന്ന് തോന്നുന്നു. അങ്ങനെ Bigg Boss വീട്ടിലെ സൗഹൃദങ്ങളെയും അല്ലെങ്കിൽ പ്രധാന എതിരാളികളെയും ഒക്കെ ഒന്നുകൂടി തമ്മിലടിപ്പിച്ച് നല്ല ഒന്നാന്തര ഒരു വഴിക്കാക്കാൻ പറ്റുന്ന ഒരു ഒരു നോമിനേഷനാണ് നാളെ നടക്കുന്നത്. സോ ത്രില്ലിംഗ് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ബാക്കിയൊക്കെ വഴിയെ നോക്കാം. ബൈ.